تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت، فارجع البصر هل ترى من فطور.
ഞാൻ കുറെ കഷ്ടത്തിലാണ്. എനിക്ക് വീടില്ല. ഒരു വീട് സെറ്റാക്കി തന്ന നല്ല കാര്യമാണ്.
ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو.
ഇവിടെ ഇരിക്കാനും ഒരു വഴിയൊന്നുമില്ല എനിക്കാകെ. എല്ലാം കൊണ്ട് കഷ്ടത്തിലാണ്. എല്ലാവരും സഹകരണം വേണം, അത്ര തന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. Subair Vettiyanickal ആണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശൂർ ജില്ലയിലെ ചേലക്കര നിയോജക മണ്ഡലത്തിൽപ്പെട്ട പഴയന്നൂർ പഞ്ചായത്തിൽ വെള്ളക്കുടി സെയ്ദ് റാവുത്തർ മകൾ സബൂറ എന്ന ഈ വൃദ്ധയുടെ വീട്ടിലാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് പുണ്യമാസത്തിൽ ഈ വീടിന്റെ ശോചനീയാവസ്ഥ കാണിക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഈ മഹലിന്റെ ഇമാമും കമ്മിറ്റിക്കാരും പരിസരവാസികളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ ഇവിടെ ചേർന്നിട്ടുണ്ട്. അവരെല്ലാം വിശദമായ കാര്യങ്ങൾ പറയും. നിങ്ങൾ ഈ വീട് കാണണം. മൂന്ന് വർഷം മുമ്പ് ചെതല് പിടിച്ച് ഇതിന്റെ മേൽക്കൂര നശിച്ചുപോയതാണ്. ഇപ്പോൾ ഒരു ചെറിയ റൂമിൽ അടച്ചുറപ്പില്ലാതെയാണ് ഈ ഉമ്മ അന്തിയുറങ്ങുന്നത്. ആ റൂമിലേക്ക് പാമ്പുകളൊക്കെ, പരിസരത്തൊക്കെ പറമ്പുകളുള്ളതുകൊണ്ട് അവിടുന്ന് പാമ്പുകൾ വരുന്ന സാഹചര്യമുണ്ട്. ജീവനെ ഭയന്നുകൊണ്ട് ഈ വൃദ്ധമാതാവ് ഇവിടെ കഴിയുമ്പോൾ കാരുണ്യ ലോകത്തിന് നിശബ്ദമായിരിക്കാൻ കഴിയില്ല. ഈ പുണ്യ റമദാനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈ വീട്ടിൽ വാസയോഗ്യമായ അവസ്ഥയിലേക്ക് ഇതൊന്നാക്കിക്കൊടുക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മുഹമ്മദ് നൂഫൽ വാഫി, പഴയന്നൂർ ജുമാഅത്ത് പള്ളി ഖത്തീബാണ്. നമ്മൾ സുബൈർക്ക സൂചിപ്പിച്ചതുപോലെ വളരെ ശോചനീയമായ അവസ്ഥയാണ് ഈ വീടിന്റെ. പ്രിയപ്പെട്ട സബൂറത്ത മൂന്ന് വർഷത്തോളമായി ഈ ഒരു വീട്ടിൽ, ഈ ശോചനീയമായ വീട്ടിൽ ആരുമില്ലാതെ, ആലംബമായി അവലംബമായി ആരുമില്ലാതെ കഴിയാണ്. മക്കളില്ല, കുടുംബക്കാരും കൂട്ടുകാരോ ബന്ധപ്പെട്ട ആളുകളോ പരിചരിക്കാനില്ല. അപ്പോ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് നല്ലൊരു പാർപ്പിടം എന്നുള്ളത്. എന്തുകൊണ്ടും അർഹതപ്പെട്ട കുടുംബമാണ് എല്ലാവരും. കഴിയുന്ന ആളുകളൊക്കെ പരമാവധി ഈ പ്രിയപ്പെട്ട സഹോദരിയെ സഹായിക്കുന്ന ഈ ഉദ്യമത്തിലേക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മഹല്ലിൽപ്പെട്ട സബൂറ താത്ത, ഞങ്ങൾ പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് പരിചയമുള്ള താത്തയാണ്. ഈ നാല് വർഷമായിട്ട് ഒരു ചെറിയ റൂമിലാണ് താമസിക്കുന്നത്. കാരണം ഈ ഇത്രയും നല്ലൊരു വീടായിരുന്നു. അവരുടെ ജ്യേഷ്ഠന്റെ കൂടെയായിട്ടാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം നാല് വർഷം മുന്നേ മരണപ്പെട്ടു. അതിനുശേഷം അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തെ ബർക്കത്ത് കൊണ്ട് എല്ലാ നല്ലവരായ നാട്ടുകാരും പരമാവധി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് മഹലിന്റെ പേരിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
നമസ്കാരം, എന്റെ പേര് ദേവദാസ്. ഞാൻ ഈ വീടിന് ഒരു നാല് വീട് അപ്പുറത്താണ്. ആ ഒരു തിരിയുന്ന തിരിച്ചിലാണ് എന്റെ വീട്. അപ്പോൾ ഇവരെ
പേര് കുമാരി എന്നാണ്. ഞാനിവിടെ കുറച്ച് നാളെ ഞങ്ങളാണ് വന്നിട്ട് ഒരു നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവർ വന്നതാണ്. പത്തിരുപത്തിനാല് കൊല്ലം ഇവർ ആദ്യമായിട്ട് ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇവർ ഭയങ്കര കഷ്ടത്തിൽ തന്നെയാണ്, എനിക്കറിയാം. പക്ഷെ നമുക്കൊന്നും എനിക്കൊന്നും ഇതിനെപ്പറ്റി പറയാൻ അറിയില്ല. ഇത്രേ എനിക്ക് പറയാറുള്ളൂ. ഇത് സഹായിച്ച ഒരു വീട് കിട്ടുകയാണെങ്കിൽ അത്രയും സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും അയൽവക്കക്കാർക്ക്.